മുപ്പത്തിയഞ്ച് പൈലറ്റുമാരാണ് മൂന്ന് മാസത്തിനിടെ എയർ ഇന്ത്യയിൽ നിന്ന് രാജിവെച്ചത്. കൂടാതെ മുപ്പത്തിയഞ്ച് പൈലറ്റുമാർ കൂടി മാനേജ്മെന്റിന് രാജിക്കത്ത് നൽകി കഴിഞ്ഞു. സുഗമമായ സർവീസ് നടത്താൻ തന്നെ ബുദ്ധിമുട്ടുന്ന എയർ ഇന്ത്യക്ക് പൈലറ്റുമാരുടെ കൊഴിഞ്ഞുപോക്ക് ഗുരുതരമായ പ്രതിസന്ധിയാണ് നൽകുന്നത്.
പൈലറ്റ് ക്ഷാമം രൂക്ഷമാണ്. ഈ അവസരത്തിലാണ് വിദേശ വിദേശ വിമാന കമ്പനി, പ്രത്യേകിച്ച് യു എ വിദേശ കമ്പനികളായ എത്തിഹാദ്, എമിറേറ്റ്സ്, ഖത്തർ എയർവേസ്, ഇവർ നമ്മുടെ പൈലറ്റുമാർ റാഞ്ചി കൊണ്ടുപോയി. അത് കൊണ്ടുപോകേണ്ടായ കാരണം വെച്ചാൽ നമ്മുടെ എയർ ഇന്ത്യയുടെ ബേസിക് സാലറി നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യ. അവർ കൊടുത്ത ഓഫർ ഏഴ് ലക്ഷത്തി അമ്പതിനായിരം മുതൽക്ക് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യയാണ് ഒരു പൈലറ്റിന് ഒരു മാസത്തെ വേതനമായിട്ട് ബേസിക് സാലറി ആയിട്ട് ഓഫർ കൊടുത്തത്.
സർവീസുകൾ മുടക്കം കൂടാതെ നടക്കണമെങ്കിൽ എയർ ഇന്ത്യക്ക് ഇരുന്നൂറ്റി അൻപത് പൈലറ്റുമാരെ വേണം. എന്നാൽ ആകെ നൂറ്റി മുപ്പത്തിയെട്ട് പേരാണ് നിലവിലുള്ളത്. അടുത്തിടെയുണ്ടായിരുന്ന സമരത്തെ തുടർന്ന് പതിമൂന്ന് പേരെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. പുതിയ പൈലറ്റുമാരെ പരിശീലിപ്പിച്ച് എയർ ഇന്ത്യ നിയമന നടപടികൾ ആരംഭിക്കാത്തത് മലയാളികളടക്കമുള്ള പ്രവാസികളെ ദുരിതത്തിലാക്കും. Indiavision, Kozhikode.